ഇന്ന് നമുക്ക് ഈസി ആയിട്ട് കുക്കറിൽ ചിക്കൻ മന്തി, മട്ടൻ മന്തി, അതേപോലെ തന്നെ ബീഫ് മന്തി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇതേപോലെ മുഴുവനോടിട്ടുള്ള ബീഫും ചിക്കനും മട്ടനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 3 കുക്കർ ഇതേപോലെ ഒരുമിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. വീഡിയോയിൽ കാണുന്ന പോലെ സ്പൈസ് ഇട്ട് കൊടുക്കുക. പിന്നെ 1/2 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും 1/2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും ഒരു സവാള നീളത്തിലരിഞ്ഞതും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. എല്ലാത്തിലും ഒരേപോലെ ചെയ്യാം കേട്ടോ. പിന്നെ 2 കപ്പ് വെള്ളം വീതം ഒഴിച്ച് കൊടുക്കുക. പിന്നെ ചിക്കനും മട്ടനും ബീഫും ഓരോ കുക്കറിൽ ഇട്ട് കൊടുക്കുക. വിസിലിൽ വ്യത്യാസമുണ്ട്. ചിക്കൻ വേവാൻ വേണ്ടിയിട്ട് ഹൈ ഫ്ലെയിമിൽ 2 വിസിൽ വരുത്തുക. മട്ടൻ വേവാൻ വേണ്ടിയിട്ട് ഹൈ മീഡിയം ഫ്ലെയിമിൽ 5 വിസിലും ബീഫ് വേവാൻ വേണ്ടിയിട്ട് മീഡിയം ഫ്ലെയിമിൽ 6 വിസിലും. മട്ടനിലും ബീഫിലൊക്കെ വേവിൽ ചെറിയ വ്യത്യാസം വരും കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു വെള്ളം വെച്ചിട്ടാണ് ചോറുണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഇറച്ചിയൊക്കെ ഒരു വെള്ളത്തിൽ നിന്ന് മാറ്റിയ ശേഷം മസാല വെക്കാൻ വേണ്ടി മാറ്റി വെക്കുക. പിന്നെ ബസ്മതി സലാ റൈസ് കഴുകി വാറ്റ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു 2-3 തക്കാളി അടിച്ചെടുത്തതിന് ശേഷം ഓരോത്തിലും വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ വീതമാണ് എടുത്തേക്കുന്നത്. 2 പച്ചമുളകും പിന്നെ ഒരു ഉണക്ക നാരങ്ങ ചേർത്തിട്ടുണ്ട്. പിന്നെ അരി ഇട്ട് കൊടുക്കുക. ഒരു കപ്പിന് 1.5 കപ്പ് വെള്ളം വീതം കേട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ 2 കപ്പ് ബസ്മതി റൈസാണ് എടുത്തേക്കുന്നത്. അപ്പോൾ 3 കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ചിക്കനിൽ മസാല വെച്ച് പിടിപ്പിക്കുക. കുറച്ച് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ കുരുമുളകിൻ്റെ പൊടിയും ഗരം മസാലപ്പൊടിയും ചേർത്തിട്ടാണ് കേട്ടോ, കുറച്ച് ഓയിലും ചേർത്തിട്ടാണ് ചിക്കനിൽ പിടിപ്പിക്കുന്നത്. അതേപോലെ തന്നെ മട്ടനിലും ബീഫിലും ചെറിയൊരു വ്യത്യാസമുണ്ട്. ബട്ടർ ആദ്യം നമ്മുടെ ഫ്രൈ പാനിൽ ഇട്ട് കൊടുത്തതിന് ശേഷം മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് ഉപ്പും ചേർത്തിട്ട് അതിലിട്ടിട്ട് നമുക്ക് ഇത് ചിക്കനല്ല ബീഫും മട്ടനും ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ നമ്മളെ ചിക്കൻ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാണ്ട് നല്ല അടിപൊളിയായിട്ടുള്ള ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു റെസിപ്പി കുക്കറിൽ ആദ്യം ഇറച്ചികളൊക്കെ വേവിച്ചെടുത്തതിന് ശേഷം കൂടുതൽ അളവിൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ പാത്രത്തിൽ ചെയ്തെടുക്കാം കേട്ടോ. കുക്കറിൽ ചെയ്യണം നിർബന്ധമൊന്നുമില്ല. ഭയങ്കര ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. അതേപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇതിൽ ചിക്കൻ ക്യൂബ അതേപോലെ തന്നെ മന്തി മസാലകളൊന്നും ചേർത്തിട്ടില്ല. പക്ഷേ ടേസ്റ്റിലൊന്നും ഒരു കുറവില്ല കേട്ടോ. പിന്നെ അതേ ഏറ്റവും അവസാനം ഇതേപോലെ ഒന്ന് ചാർക്കോൾ കത്തിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ ഒറിജിനൽ മന്തിയുടെ ടേസ്റ്റ് കിട്ടുക. പിന്നെ നമ്മുടെ തക്കാളി സൽസർ കൂടെ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഓരോ റെസിപ്പിക്കും ഒരു ടേസ്റ്റാണ് കേട്ടോ. എല്ലാം ഒരേപോലെ ഉണ്ടാക്കണമെങ്കിലും ചിക്കനുക്കും മട്ടനുക്കും ബീഫിനും വേറെ വേറെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ വീഡിയോ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്, കണ്ടു നോക്കാൻ മറക്കരുത്.